ഇപ്പം നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുന്നൊരു കാര്യം, ഇപ്പം ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഞാൻ ഈ മേഖലയുമായി ബന്ധപ്പെടുന്ന ഒരു സംഘടനയുണ്ട്, ട്രാക്ക് എന്നാണ് അതിൻ്റെ trauma care aid centre in Kollam. അതായത് റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനുള്ള കൊല്ലത്ത് രണ്ടായിരത്തി പതിനാലിൽ രൂപം കൊണ്ട ഒരു സംഘടനയാണ് ട്രാക്ക്. ഈ ട്രാക്ക് ഈ സംഘടനയുടെ ആത്യന്തികമായ ലക്ഷ്യം അപകടങ്ങൾ കുറയ്ക്കണം. അപ്പോൾ ഈ സംഘടന ചെയ്യുന്ന ഏറ്റവും വലിയ പ്രവൃത്തി ഞങ്ങളിലൂടെ നടപ്പിലാക്കുന്നതെന്ന് പറഞ്ഞാൽ, അപകടങ്ങൾ പറ്റി റോഡിട വീടിടങ്ങളിൽ കഴിയുന്ന ആൾക്കാരുണ്ട്. ഒരു അപകടം നടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ അപകടം നടന്ന വ്യക്തിയുടെ കുടുംബത്തിനുണ്ടാകുന്ന പ്രശ്നം, അദ്ദേഹത്തിനുണ്ടാകുന്ന പ്രശ്നം, സാമ്പത്തികവും മാനസികവുമായി ഉണ്ടാകുന്ന പ്രശ്നം. അപ്പോൾ ഇത് മനസ്സിലാക്കി അവർക്ക് ഏത് മേഖലയിലാണ് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ചിലർക്ക് ചികിത്സ, തുടർ ചികിത്സയ്ക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകും, സാമ്പത്തികമായി പരാധീനതകളുണ്ടാകും. അപ്പോൾ ഇത് കണ്ടെത്തി അവരെ കൃത്യമായ ഇടവേളകളിൽ ചികിത്സ നൽകേണ്ടതാണെങ്കിൽ ചികിത്സ നൽകാനുള്ള സംവിധാനം അത് ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഞാൻ ചെയ്തു വന്നിരുന്ന കുറേ കാലമായി നടപ്പിലാക്കുന്നത് ഇത്തരം ആൾക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി റോട്ടറി ക്ലബ്ബ് നമ്മുടെ സമൂഹത്തിലുള്ള വിവിധ തലത്തിലുള്ള സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ആൾക്കാരെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇത്തരക്കാർക്ക് സഹായം എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു മുഖ്യ അജണ്ട തന്നെയാണ്. അത് ഒട്ടേറെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള റിസൾട്ടുകൾ പല ഭാഗത്തു നിന്നും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അവരെ ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയാൻ പാടില്ലെന്ന്. അപ്പം അത്തരത്തിൽ വളരെ ഗോപ്യമായിട്ട് കാലാകാലങ്ങളിൽ നമുക്ക് വരുന്ന കേസുകൾ പഠിച്ച് മനസ്സിലാക്കി ബുദ്ധിമുട്ടുള്ളവരെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് ഇപ്പോഴും നടന്നു വരുന്ന ട്രാക്കിനെ സംബന്ധിച്ചാണെങ്കിൽ മൂന്ന് ആംബുലൻസ് ഉണ്ട്. അതിൽ പ്രധാനമായിട്ടും ബി പി എൽ വിഭാഗക്കാർക്ക് സൗജന്യമായിട്ട് സേവനം നൽകുന്നു. മാത്രവുമല്ല, ഈ ആംബുലൻസിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ആക്സിഡൻറ്റ് നടക്കുന്ന സമയത്ത് ഗോൾഡൻ അവർ എന്ന് പറയുന്ന ഒരു മണിക്കൂർ, അപകടം നടന്ന ഒരു മണിക്കൂറിനകം കൃത്യമായിട്ട് അയാൾക്ക് ചികിത്സ നൽകുക, ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളത് അവിടെയാണ് വളരെ പ്രാധാന്യം കൽപ്പിക്കേണ്ടത്. അതിന് ഗോൾഡൻ അവർ എന്ന് പറയുന്നത്. ആ സമയത്ത് കൃത്യമായിട്ട് അവരെ ഒരു ആംബുലൻസ് സേവനത്തിലൂടെ എത്തിക്കാനുള്ള സംവിധാനം. പലപ്പോഴും അപകടം നടക്കുമ്പോൾ അവിടെ കൂടി നിൽക്കുന്ന ആൾക്കാർ കിട്ടിയ വാഹനത്തിലാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ അയാൾക്ക് ഈ നിലവിലുള്ള പരിക്കിനേക്കാളും കൂടുതൽ പരിക്കുകൾ ഏൽക്കാനുള്ള സാധ്യത കാണുന്നു. ഒടിഞ്ഞ് വാരിയെല്ലുകൾ തകർന്ന ആൾ ചിലപ്പോൾ നമ്മൾ എടുത്തു കൊണ്ടുപോകുമ്പോൾ വലിച്ചും ചരിഞ്ഞുമൊക്കെ എടുക്കുമ്പോൾ അത് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ഇടിച്ചു കയറി കൂടുതൽ ക്ഷതങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കാണും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഗോൾഡൻ അവേഴ്സിൽ കൃത്യമായിട്ട് അവരെ വിളിച്ചറിയിക്കുന്ന മുറയ്ക്ക് സ്പോട്ടിൽ ചെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള സംവിധാനം, മൂന്ന് ആംബുലൻസ് സേവനം നമ്മൾ ട്രാക്ക് നടത്തുന്നു. അപ്പോൾ ജീവകാരുണ്യ മേഖലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നിടത്തോളം കാര്യങ്ങൾ ഈ റോഡുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ ഓണ കാലഘട്ടത്തിലും നമ്മൾ ആശ്രയം എന്ന് പറയുന്ന ഒരു പരിപാടി നടത്തുന്നുണ്ട്. ഇതുപോലെ അപകടത്തിൽ പറ്റി വീട്ടിടങ്ങളിൽ കഴിയുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിരാലംബരായിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തി അവർക്ക് ഓണത്തിന് അവരുടെ ചെറിയൊരു കൈസഹായം, അത് മാത്രമല്ല അവർക്ക് ഓണ എല്ലാ ആൾക്കാരും ഓണം ആഘോഷിക്കുമ്പോൾ അവർക്കും ഓണം ആഘോഷിക്കണമെന്നുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് അവർക്കും ഇത്തരത്തിലുള്ള സഹാ സഹായങ്ങൾ നമ്മൾ എത്തിക്കാൻ ശ്രമിക്കും.